പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു സ്ഥാപനത്തിൻ്റെ അതുമല്ലെങ്കിൽ സംഘടനയുടെ അംഗങ്ങളായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു I D card നൽകാറുണ്ട്. അതവരെ തിരിച്ചറിയുവാൻ വേണ്ടിയുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക്, കോളേജിലോ സ്കൂളിലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു തിരിച്ചറിയൽ കാർഡ് അഥവാ ഐഡൻറ്റിറ്റി കാർഡ് നൽകാറുണ്ട്. അത് അവരവിടെ ജോലി ചെയ്യുന്നതുമല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഭാഗമാണ് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തെളിവാണ് അത്. ക്രിസ്തു ശിഷ്യന് ഒരു I D കാർഡുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉറപ്പായും പറയാൻ സാധിക്കും ക്രിസ്തു ശിഷ്യന് ഒരു I D card ഉണ്ടെന്ന്. ആ I D കാർഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. ക്രിസ്തു ശിഷ്യൻ്റെ I D കാർഡിലെ വാക്കുകളാണിവ. You are the salt of the earth, you are the light of the world. ആ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുമ്പോൾ ഐഡൻറ്റിറ്റി കാർഡായിട്ട് മാറുവാൻ വേണ്ടിയല്ല ഈശോ ഉദ്ദേശിക്കുന്നത്, മറിച്ച് അവൻ അഥവാ അവൾ അത് തന്നെയാണെന്ന് സമർത്ഥിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ക്രിസ്തുശിഷ്യരായ നമ്മൾ ഓരോരുത്തരും എന്നും ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്. ഓർക്കുക, എന്നും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് ഈശോ ഇവിടെ ആഗ്രഹിക്കുന്നതും അർത്ഥമാക്കുന്നതും. കഴിഞ്ഞ ആഴ്ച സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ട ഗിരിപ്രഭാഷണം അഥവാ അഷ്ട സൗഭാഗ്യങ്ങൾ, മലമുകളിലെ പ്രഭാഷണം എന്നതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ട വചനഭാഗം. അതിലേറ്റവും മനോഹരമായിട്ടുള്ള ഭാഗങ്ങളൊന്നാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്, ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പും എന്നത്. ആ കാലഘട്ടത്തിലെ ഗലീലി കടൽ തീരത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരോടാണ് യേശു സംസാരിച്ചത്. അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്ന രണ്ട് അടയാളങ്ങളാണ് ഉപ്പും വിളക്കും. ഒപ്പം നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള രണ്ട് ഉപമകളാണിത്. ഈ രണ്ട് അടയാളങ്ങൾ ഉപയോഗിച്ച് സംസാരിച്ചതിലൂടെ യേശു വെറും ഉപദേശം നൽകലല്ല ചെയ്യുന്നത്, മറിച്ച് തൻ്റെ ശിഷ്യരുടെ അഥവാ തന്നിൽ വിശ്വസിക്കുന്നവരുടെ അസ്തിത്വം, ഐഡൻറ്റിറ്റി എന്തായിരിക്കണമെന്ന് വ്യക്തമാക്കുകയാണ് ഈശോ. ഉപ്പും വെളിച്ചവും നിങ്ങൾ ആകണം എന്നല്ല, മറിച്ച് നിങ്ങളാകുന്നെന്നാണ് ഈശോ പറയുന്നത്.
ഉപ്പ് ആന്തരിക ശുദ്ധിയെയും ഉന്മയും ഗുണത്തെയും സൂചിപ്പിക്കുമ്പോൾ പ്രകാശം പ്രേഷിത ദൗത്യത്തെയും ഉത്തരവാദിത്വത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ദൈവം ലോകത്തെ നോക്കി ആദ്യം ഉച്ചരിച്ച വചനം വെളിച്ചമുണ്ടാകട്ടെ എന്നാണ്. വെളിച്ചമുണ്ടാകണമെന്ന് മാത്രമല്ല, വെളിച്ചമാകണമെന്ന് കൂടി ക്രിസ്തു ആവശ്യപ്പെടുന്നു. ഒരു ക്രിസ്തു വിശ്വാസിയുടെ അസ്തിത്വം ദൗത്യവും സൂചിപ്പിക്കുവാൻ സൂചിപ്പിക്കുവാൻ ഇതിനേക്കാൾ ശക്തമായ മറ്റൊരു പ്രതീകം കാണില്ല. ഒരു ക്രിസ്തു ശിഷ്യൻ ഉപ്പായി മാറണം, പ്രകാശമായി മാറണം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ക്രിസ്തു ശിഷ്യൻ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്. അവൻ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ്. അതായത് അവരുടെ ജീവിതം കണ്ടിട്ട് എല്ലാവർക്കും പറയാൻ സാധിക്കണം, ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. അപ്രകാരം അവൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നാണ് ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്. ലോകത്തിൽ നിന്നും മാറി നിൽക്കാതെ ലോകത്തിൻ്റെ വേദനകളിലും പ്രശ്നങ്ങളും അലിഞ്ഞു അലിഞ്ഞു ചേർന്ന് ക്രിസ്തുവിൻ്റെ രുചി പകരുവാനുള്ള ഉപ്പായി നമ്മൾ മാറണം. സ്വയം പ്രകാശമായല്ല, ക്രിസ്തുവാകുന്ന പ്രകാശത്തെ പ്രതിഫലിക്കുന്ന, സൂര്യ വെളിച്ചത്തെ പ്രതിഫലിക്കുന്ന ചന്ദ്രനെ പോലെ സത്പ്രവൃത്തികളിലൂടെ നമ്മൾ ഇരുളിലും പ്രകാശിക്കുന്നവരാകണം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നു, നമ്മുടെ വാക്കുകൾ കൊണ്ടല്ല പ്രവൃത്തികൾ കൊണ്ടാകണം ലോകത്തിന് വെളിച്ചം പകരേണ്ടത്. ചില ജീവിതങ്ങളെ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് അവർ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പായി മാറിയത് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കും അവരെ പോലെ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി മാറുവാൻ സാധിക്കും. ചില വിശുദ്ധന്മാരെ ഞാൻ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരെങ്ങനെ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പായി മാറി എന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ കൊച്ചു തെരേസയുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നു, വിശുദ്ധ കൊച്ചു തെരേസ വലിയ പ്രസംഗങ്ങളോ അത്ഭുതങ്ങളോ മറ്റു പ്രവൃത്തികളോ ഒന്നും ജീവിതകാലത്ത് ചെയ്തില്ല. വളരെ ലളിതമായിരുന്നു അവളുടെ ജീവിതം. ഒരു സന്യാസിനി അവളെപ്പോഴും വേദനിപ്പിച്ച് വേദനിപ്പിച്ചിരുന്നുവെന്ന് വിശുദ്ധ കൊച്ചു തെരേസ എഴുതുന്നു. എന്നാൽ തെരേസ ചെയ്തത് എന്താണെന്നറിയാമോ? അവളോട് തിരിച്ച് പകയോട് പെരുമാറിയില്ല, ദേഷ്യത്തോടെ പ്രതികരിച്ചില്ല, അവളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി പറഞ്ഞില്ല. മറിച്ച് അവൾ ആ സന്യാസിനിയോട് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറി, കൂടുതൽ സ്നേഹത്തോടെ പുഞ്ചിരിച്ചു, കൂടുതൽ സ്നേഹത്തോടെ അവൾക്ക് വേണ്ടി സേവനം ചെയ്തു. വിശുദ്ധ കൊച്ചു തെരേസ ഇങ്ങനെ പറയുന്നു, ഞാൻ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്തു. തുടർന്ന് എന്താണ് സംഭവിച്ചത്? ആ സന്യാസിനിയിൽ വലിയ മാറ്റം സംഭവിച്ചു. ആ വലിയ മാറ്റത്തിന് വിശുദ്ധ കൊച്ചു തെരേസ ആയിരുന്നു ഉപ്പ്.
അവിടെ ഉപ്പായി മാറിക്കൊണ്ട് സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് ചെറിയ സ്നേഹത്തിലൂടെ വലിയ പ്രവൃത്തികൾ ചെയ്തു. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ ഉപ്പായി മാറി, സമൂഹത്തിനും രുചി നൽകുന്ന ഉപ്പായി മാറി. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ ഇടവകയിൽ, എൻ്റെ ജോലി സ്ഥലത്ത്, സമൂഹത്തിൽ നമ്മുടെ ചെറിയ സ്നേഹപ്രവൃത്തികളിലൂടെ യഥാർത്ഥ ഉപ്പായി മാറുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നാണ്. രോഗികളെ സേവിച്ച ഒരു മഹാവിശുദ്ധനാണ് വിശുദ്ധ കാമിലിസ്. ഒരു ഇറ്റാലിയൻ പുരോഹിതനും മിനിസ്റ്റേഴ്സ് ഓഫ് the സിക്ക് കമലിൻസ് എന്ന സംഘടനയുടെ സ്ഥാപകനുമായിരുന്നു. ആർദ്രമായ മാതൃതുല്യമായിട്ടുള്ള വാത്സല്യത്തോടെ രോഗികളെയും മരിക്കുന്നവരെയും സേവിക്കുന്നതിനായിട്ട് ജീവിതം സമർപ്പിച്ചുകൊണ്ട് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചു. പകർച്ചവ്യാധികളെ വിശുദ്ധ കാമിലിസ് ഭയപ്പെട്ടില്ല. രോഗികളുടെ മുറിവുകൾ കഴുകി അവരെ ചേർത്ത് പിടിച്ച് പരിപാലിച്ചു. അവർക്ക് ധൈര്യവും പ്രത്യാശയും നൽകി. വിശുദ്ധ കമലിസിൻ്റെ സാന്നിധ്യം രോഗികൾക്ക് സൗഖ്യമായി മാറി. ഒപ്പം സമൂഹത്തിന് വലിയ ഒരു സംരക്ഷണ കവചമായി മാറി. അങ്ങനെ അനേകമായിരങ്ങൾക്ക് രോഗസൗഖ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉപ്പായി മാറി. ഇവിടെയും നമുക്ക് സാധ്യതയുണ്ട് സൗഖ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉപ്പായി മാറുവാൻ. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, ഉപദ്രവിക്കാതെ, ഒറ്റപ്പെടുത്താതെ, കുറ്റപ്പെടുത്താതെ, മാറ്റി നിർത്താതെ സൗഖ്യത്തിൻ്റെ ഉപ്പായി മാറുവാൻ, മറ്റുള്ളവരെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് സംരക്ഷണത്തിൻ്റെയും ഉപ്പായി മാറുവാൻ ഈ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. സൗഖ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉപ്പായി മാറുവാൻ. ഇരുട്ടിൽ തെളിഞ്ഞ വെളിച്ചമായിരുന്നു വിശുദ്ധ മദർ തെരേസ. കൊൽക്കത്തയുടെ തെരുവുകളിൽ വലിയൊരു ഇരുട്ടിട്ടായിരുന്നു. ദാരിദ്ര്യത്തിൻ്റെ ഇരുട്ട്, ഉപേക്ഷണത്തിൻ്റെ ഇരുട്ട്, നിരാശയുടെ ഇരുട്ട്, നിസ്സംഗതയുടെ ഇരുട്ട്. എന്നാൽ ഇവയെല്ലാം കണ്ട വിശുദ്ധ മദർ തെരേസ ഇരുട്ടിനെ ശപിച്ചില്ല, ആരെയും പഴിചാരിയില്ല, ദൈവത്തെ കുറ്റപ്പെടുത്തിയില്ല, അധികാരികളോട് പരാതിപ്പെട്ടില്ല. മറിച്ച് ഒരു വിളക്ക് തെളിച്ചു. സ്നേഹത്തിൻ്റെ വെളിച്ചം, സാന്ത്വനത്തിൻ്റെ വെളിച്ചം, അംഗീകാരത്തിൻ്റെ വെളിച്ചം. ആ വെളിച്ചത്തിന് ഭക്ഷണത്തിനായിട്ടുള്ള വിശപ്പിനേക്കാൾ സ്നേഹത്തിൻ്റെയും സ്വീകാര്യതയുടെയും ഒരു വെളിച്ചം അവരിൽ സ്വയം ജ്വലിപ്പിക്കുവാൻ സാധിച്ചു. അങ്ങനെ അനേകം പേർക്ക് വെളിച്ചമായി മാറി വിശുദ്ധ മദർ തെരേസ പറഞ്ഞു, എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല, പക്ഷേ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുവാൻ അറിയാം.
വിശുദ്ധ മദർ തെരേസയിലൂടെ ഒരു ചെറിയ വിളക്ക് വലിയ ഇരുട്ടിനെ തോൽപ്പിച്ചു. നമുക്കും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ചെറിയ വിളക്കായി മാറുവാൻ സാധിക്കും, വെളിച്ചമായി മാറുവാൻ സാധിക്കും. വലിയ കാര്യങ്ങൾ ചെയ്യുവാനല്ല, മറിച്ച് ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുവാൻ, ചെറിയ കാര്യങ്ങൾ വലിയ അർപ്പണത്തോടെ ചെയ്യുവാൻ, അങ്ങനെ ഒരു കൊച്ചു വിളക്കായി മാറിക്കൊണ്ട് അനേകം പേർക്ക് വെളിച്ചമായി മാറുവാൻ നമുക്ക് സാധിക്കും. രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് നാസി തടങ്കൽ ക്യാമ്പിൽ മരണത്തിൻ്റെ ഇരുട്ട് നിറഞ്ഞിരുന്നു. ഒരു കുടുംബനാഥൻ്റെ ജീവൻ രക്ഷിക്കാൻ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ സ്വയം മരണത്തിനായിട്ട് മുന്നോട്ട് വന്നു. പോളണ്ടിലെ ഒരു വൈദികനായിരുന്നു മാക്സിമിലിയൻ കോൾബെ. അങ്ങനെ ആ തടവറയിൽ ഒരു വെളിച്ചം തെളിഞ്ഞു. സ്നേഹത്തിൻ്റെ വെളിച്ചം, ആത്മസമർപ്പണത്തിൻ്റെ വെളിച്ചം, ത്യാഗത്തിൻ്റെ വെളിച്ചം. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ വിളക്ക് മറിച്ചില്ല, ജീവൻ കൊണ്ട് തെളിച്ചു, രക്തസാക്ഷിത്വം വരിച്ചുകൊണ്ട്. അങ്ങനെ ഒരു വലിയ വെളിച്ചമായി മാറി, വിളക്കായി മാറി, രക്തസാക്ഷിയായി മാറി. ഇന്നും നമുക്ക് ചുറ്റും നിരവധി തടങ്കൽ ക്യാമ്പുകളുണ്ട്. അവിടെയെല്ലാം വെളിച്ചമായി മാറുവാൻ, വിശ്വാസത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ച തിരുവചനം നമുക്ക് നൽകുന്ന ദൗത്യം സ്വീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ സമൂഹത്തിൽ ചെറിയ സ്നേഹപ്രവൃത്തികളിലൂടെ യഥാർത്ഥ ഉപ്പായി മാറുവാൻ, സൗഖ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഉപ്പായി മാറുവാൻ, ഒപ്പം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ചെറിയ വിളക്കായി മാറുവാൻ, വെളിച്ചമായി മാറുവാൻ, ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുവാൻ, ചെറിയ കാര്യങ്ങൾ വലിയ അർപ്പണത്തോടെ ചെയ്യുവാൻ, അങ്ങനെ ഒരു കൊച്ചു വിളക്കായി മാറിക്കൊണ്ട് അനേകം പേർക്ക് വെളിച്ചമായി മാറുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹത്തിൻ്റെ വെളിച്ചം, ആത്മസമർപ്പണത്തിൻ്റെ വെളിച്ചം, ത്യാഗത്തിൻ്റെ വെളിച്ചം. അങ്ങനെ ക്രിസ്തു ശിഷ്യന്റെ I D കാർഡിലെ വാക്കുകൾ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. You are the salt of the earth, you are the light of the world. അതിനെ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.